സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
ചേലക്കരയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. D C C member T Gopalakrishnan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. അതിന് കാരണം ഓരോ അതിന് കാരണം ഓരോ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ മനസ്സിലും ഇടം നേടിയിട്ടുള്ള നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. മാത്രമല്ല, കേരളത്തിന്റെ പുരോഗതിക്ക് ഇന്ന് കാണുന്ന എടുത്തു പറയാവുന്ന എല്ലാ പുരോഗമനങ്ങൾക്കും കാരണം ശ്രീ കെ കരുണാകരൻ. എടുത്തു പറയാവുന്ന ഏത് വികസന പ്രവർത്തനം എടുത്താലും അതിൻ്റെ കെ കരുണാകരന്റെ കയ്യൊപ്പില്ലാത്ത ഒരു വികസന പ്രവർത്തനം കേരളത്തിൽ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ Block Congress Committee Vice President K P Shaji അധ്യക്ഷത വഹിച്ചു. A Asanar, T A Kesavankutty, P A Achankunju, Abubakar Siddique, P R Devidas, Gopan Nambiath, K K Sathyan, Pradeep Nambiath, K V Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.